നമസ്കാരം. തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് പ്രസിഡന്റായ കെ ജയകുമാറിന്റെ പരിഷ്കരണ മോഹമൊന്നും നടക്കില്ല. മുൻ പ്രസിഡന്റ് പ്രശാന്തിന്റെ അടുപ്പക്കാർ തന്നെ ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിലും തുടരും. സർക്കാർ സർവീസിൽ നിന്നും ഡെപ്യൂട്ടേഷനിൽ ജയകുമാറിന് പേഴ്സണൽ സ്റ്റാഫ് അനുവദിക്കുമെന്ന് റിപ്പോർട്ടുണ്ടായിരുന്നു. എന്നാൽ അതൊന്നും നടന്നില്ല. പഴയ വീഞ്ഞ് പുതിയ കുപ്പിയിലാക്കിയ പോലെയായി കാര്യങ്ങൾ. തിരുവിതാംകൂർ ദേവസ്വം വിജിലൻസ് റിപ്പോർട്ടുകൾ പ്രസിഡന്റായി ഒപ്പിട്ട് വാങ്ങേണ്ടത് പേഴ്സണൽ സെക്രട്ടറിയാണ്. നിലവിലെ സാഹചര്യത്തിൽ പല വിജിലൻസ് റിപ്പോർട്ടുകളും ഇനി വെളിച്ചേ കാണില്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിലെ സി പി എം അനുകൂല സംഘടനകൾ എതിർത്തിട്ടും മന്ത്രി വി എൻ വാസവന്റെ പിടിവാശിയാണ് വിജയിക്കുന്നത്. ശബരിമലയിലെ സ്വർണ്ണക്കൊള്ള അന്വേഷണം എൻ പ്രശാന്തിലേക്ക് എത്തുമെന്ന് സൂചനകളുണ്ട്. ഇത് മനസ്സിലാക്കി കൂടിയാണ് നടപടികൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദ്വാരപാലക ശില്പക്കേസ് അന്വേഷണം അട്ടിമറിക്കാനും ഫയൽ നീക്കങ്ങൾ അറിയാനും കൂടിയാണ് ജയകുമാറിന്റെ പേഴ്സണൽ സ്റ്റാഫിൽ മന്ത്രി ഓഫീസ് ഇടപെടൽ നടത്തിയത്. ഏത് പ്രസിഡന്റ് വന്നാലും പേഴ്സണൽ സ്റ്റാഫ് മാറുന്നത് പതിവാണ്. കെ ജയകുമാറിനെ നിയമിച്ചപ്പോൾ അത് അട്ടിമറിക്കപ്പെടുന്നു. തിരുവല്ലം ക്ഷേത്രത്തിലെ അന്നദാന തട്ടിപ്പ്, അച്ചൻ കോവിൽ അഴിമതി, മലയാലപ്പുഴയിലെ സസ്പെൻഷനിടെ ഉയർന്ന സ്ത്രീ പീഡനം, അങ്ങനെ പല വിഷയങ്ങളിൽ കുടുങ്ങിയവരുണ്ട്. ഈ അന്വേഷണത്തിൽ പ്രതിക്ക് ഒന്നും സംഭവിക്കില്ലെന്ന് കൂടി വ്യക്തമാക്കുകയാണ് ഈ നിയമനങ്ങൾ. ഏറെ പ്രതീക്ഷയാണ് ജയകുമാറിന്റെ നിയമനം വിശ്വാസികൾക്ക് നൽകിയത്. ദേവസ്വം സംവിധാനത്തെ അടിമുടി ഉടച്ചു വാർക്കുമെന്നും വിലയിരുത്തലുകളെത്തി. എന്നാൽ ഒന്നും സംഭവിക്കില്ലെന്ന് വ്യക്തമാക്കുകയാണ് പേഴ്സണൽ സ്റ്റാഫ് നിയമനം. ദേവസ്വം ബോർഡിൽ അവതരിപ്പിക്കുന്ന വിഷയങ്ങളിൽ ഇനി പ്രസിഡന്റിന്റെ മുൻകൂർ അനുമതി വേണമെന്നും തീരുമാനമുണ്ട്. അതായത് എല്ലാ അർത്ഥത്തിലും അജണ്ട പ്രസിഡന്റ് നിശ്ചയിക്കും. ഫലത്തിൽ ഇതെല്ലാം പേഴ്സണൽ സെക്രട്ടറിയുടെ കയ്യിലൂടെയാകും കടന്നു പോവുക. അതുകൊണ്ട് തന്നെ ദേവസ്വം ബോർഡിലെ ഓരോ നീക്കവും സർക്കാർ സംവിധാനത്തിന് അറിയാനാകും. സി പി എം അനുകൂല സംഘടനയുടെ എതിർപ്പുള്ളവർക്ക് മന്ത്രി ഓഫീസിൽ സ്വാധീനം ഏറെയാണ്. ഇത് തന്നെയാണ് പുതിയ ഉത്തരവിലും നിറയുന്നത്. അതായത് പ്രതിസ്ഥാനത്തിലുള്ളവരുടെ കയ്യിൽ ദേവസ്വം ബോർഡ് ഭരണം തുടരും. ദേവസ്വം ബോർഡിലെ നന്തൻകോട്ടെ ആസ്ഥാനത്തിൽ പല അഴിമതിക്കാരുമുണ്ട്. ഇവരാണ് ദേവസ്വം ഭരണം അട്ടിമറിക്കുന്നതെന്ന ആക്ഷേപം സജീവമാണ്. ജയകുമാർ തലപ്പത്ത് എത്തുമ്പോഴും അതിന് മാറ്റമുണ്ടാകുന്നില്ല. ശബരിമല തീർത്ഥാടന കാലത്തുണ്ടായ തിരക്കിൽ ജയകുമാർ ചില അഭിപ്രായ പ്രകടനം നടത്തിയിരുന്നു. തിരക്ക് കൊണ്ട് ഭയന്നുവെന്നതായിരുന്നു ആ നിരീക്ഷണം. ഇത് സർക്കാരിന് പിടിച്ചിരുന്നില്ല. സർക്കാരിനെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതൊന്നും പാടില്ലെന്നും ജയകുമാറിന് സർക്കാർ അറിയിച്ചിട്ടുണ്ട്. ഇതിനുശേഷം ക്രമീകരണം പാളിയില്ലെന്ന് ജയകുമാർ പറയുകയും ചെയ്തു. സുരക്ഷാ ക്രമീകരണങ്ങളിലോ തീർത്ഥാടന നിയന്ത്രണത്തിലോ പാളിച്ചയില്ല. സ്പോട്ട് ബുക്കിംഗ് മുഖേന കൂടുതൽ ആളുകൾ എത്തിയതിനാലാണ് ചൊവ്വാഴ്ച തിരക്കുണ്ടായത്. വ്യാഴാഴ്ച ബുക്ക് ചെയ്തവരെല്ലാം കടത്തിവിട്ടു. ഇത് ശ്രദ്ധിക്കണമെന്ന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സ്പോട്ട് ബുക്കിംഗ് നിജപ്പെടുത്തുന്നതിലൂടെ തിരക്ക് നിയന്ത്രിക്കാനാകും. മികച്ച പ്രതികരണമാണ് ആദ്യഘട്ടത്തിൽ തീർത്ഥാടകരിൽ നിന്ന് ലഭിക്കുന്നത്. ജനലക്ഷങ്ങൾക്കായി സന്നിധാനം ഒരുങ്ങിക്കഴിഞ്ഞു. മണ്ഡലകാലത്തിന്റെ തുടക്കത്തിൽ കാണാത്ത സ്ഥിതി വിശേഷമാണിത്. പതിനെട്ടാം പടി ചവിട്ടുന്നവരുടെ എണ്ണത്തെയും ഇത് ബാധിക്കുന്നു. പതിനെട്ടാം പടിയിലൂടെ കൂടുതൽ വേഗത്തിൽ കയറ്റിവിടണമെന്ന് നിർദ്ദേശം നൽകി. തിരക്ക് നിയന്ത്രിക്കാൻ എൻ ഡി ആർ എഫിന്റെ സാന്നിധ്യം സഹായമാകും.
പമ്പയിൽ നിന്ന് മല കയറുന്നതിനും ക്രമീകരണമുണ്ടാകും. നാൽപ്പത്തി അഞ്ച് ലക്ഷം ടിൻ അരവണ സ്റ്റോക്കുണ്ട്. പ്രതിദിനം രണ്ട് ലക്ഷം നിർമ്മിക്കുന്നു. അപ്പവും ആവശ്യത്തിനുണ്ട്. തീർത്ഥാടകർക്ക് ഇഷ്ടാനുസരണം പ്രസാദം വാങ്ങാൻ സൗകര്യമുണ്ടെന്നും ജയകുമാർ വിശദീകരിച്ചിട്ടുണ്ട്. പഴയ ബോർഡ് കൂടിയാലോചന നടത്തി തീരുമാനങ്ങൾ എടുക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും ചെയ്തിരുന്നു. ഒരു പാളിച്ചയും അക്കാര്യത്തിലില്ല. എന്നാൽ തീരുമാനങ്ങളെല്ലാം നടപ്പാക്കാനായില്ലെന്നത് സത്യമാണ്. ഉദ്യോഗസ്ഥ വീഴ്ചയാണിതിന് കാരണം. രണ്ട് ദിവസത്തിൽ പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കും. സർക്കാർ തലത്തിലുള്ള ക്രമീകരണങ്ങൾക്ക് വീഴ്ചയില്ല. യോഗങ്ങൾ ചേർന്ന് കൃത്യമായ നടപടികൾ എടുത്തിരുന്നു. സന്നിധാനത്ത് ദേവസ്വം ബോർഡ് അംഗങ്ങളിൽ ഒരാളെങ്കിലും എപ്പോഴും വേണമെന്നാണ് തീരുമാനം. ഞാനില്ലാത്ത സമയത്ത് ബോർഡംഗങ്ങളായ കെ രാജുവും പി ടി സന്തോഷ് കുമാറും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കണമെന്നും ജയകുമാർ പറയുന്നു. അതായത് പ്രശാന്തിന് ക്ലീൻ ചീട്ട് നൽകി കഴിഞ്ഞു ജയകുമാർ. ശബരിമലയിലെ സ്പോൺസർഷിപ്പ് കൊള്ളരുതായ്മകൾക്കുള്ള വാതിൽ തുറന്നു കൊടുക്കാനുള്ള മാർഗമായിരുന്നുവെങ്കിൽ ഇനി മുതൽ അത് അനുവദിക്കില്ലെന്ന് ജയകുമാർ പറഞ്ഞിരുന്നു. കൊള്ളരുതായ്മ പ്രവണതകൾ നിരോധിക്കണം. ഇവിടെ സ്പോൺസർമാരായി വരുന്നവർ ആരാണെന്നും അവരുടെ വരുമാന മാർഗം എന്താണെന്നും അന്വേഷിക്കും. ഇതൊന്നും അറിയാതെ ഭഗവാന് വേണ്ടി എന്തെങ്കിലും കൊണ്ടുവന്നാൽ വാങ്ങിക്കേണ്ടതില്ല. ഭക്തരുടെ സംഭാവനയും സ്പോൺസർഷിപ്പും സ്വീകരിക്കും. എന്നാൽ അവർ നേരിട്ട് വരണമെന്നും ഇടനിലക്കാർ വേണ്ടെന്നും ജയകുമാർ വ്യക്തമാക്കിയിട്ടുണ്ട്.